ഞാനീ പറഞ്ഞ രീതിയിലുള്ള ഒരനുഭവം എൽ ഡി എഫിൻ്റെ കാലത്തുണ്ടാകില്ലല്ലോ. എൽ ഡി എഫിൻ്റെ മന്ത്രിസഭയുടെ ഭാഗമായും ഉണ്ടാകില്ലല്ലോ. അതാണ് പ്രത്യേകത. അഴിമതി സ്വയമേവ കുറയുന്നതല്ല. അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് കൃത്യമായ നിലപാട് വേണം. അതാണ് എൽ ഡി എഫിനുള്ളത്. എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടക്കണം. ഇവിടെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അധികാരത്തിലിരുന്ന എൽ ഡി എഫ് സർക്കാരിനെ തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചു. ആ തുടർഭരണത്തിൻ്റെ പ്രത്യേകത നോക്കണം. മുൻകാലങ്ങളിൽ സംഭവിച്ചിരുന്നത്, കുറച്ചു കാലമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നു വന്ന കാര്യം, ഒരു ഘട്ടത്തിൽ ഒരു മുന്നണി, അടുത്ത ഘട്ടത്തിൽ വേറൊരു മുന്നണി. എൽ ഡി എഫ് നാടിനോട് പ്രതിബദ്ധത ഉള്ള മുന്നണി എന്ന നിലക്ക് നാടിൻ്റെ വികസനത്തിനാവശ്യമായ ജനങ്ങൾക്കേറ്റവും ഉപകാരപ്രദമായ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകും. തൊട്ടു പിന്നാലെ യു ഡി എഫ് അധികാരത്തിൽ വരുന്നു. യു ഡി എഫിന് മൊത്തമായൊരു സമീപനമുണ്ട്, അതിലുള്ള കക്ഷികൾക്ക് ചില പ്രത്യേക സമീപനങ്ങളുമുണ്ട്. എന്താ പിന്നീട് സംഭവിക്കുന്നത്? തുടർച്ച നഷ്ടപ്പെടുന്നു. വികസന കാര്യങ്ങൾ അതേപോലെ മുന്നോട്ട് പോകുന്നില്ല, ക്ഷേമകാര്യങ്ങൾ അതേപോലെ മുന്നോട്ട് പോകുന്നില്ല, എല്ലാറ്റിലും തകർച്ച സംഭവിക്കുന്നു. അതോടൊപ്പം തങ്ങളുടെ വിഹിതം ഇങ്ങോട്ട് പോരട്ടെ എന്ന രീതിയിലുള്ള അഴിമതിയുടേതായ ഭാഗങ്ങൾ പെരുകുന്നു. ചുരുക്കത്തിൽ നാടിൻ്റെ പുരോഗതി തടയപ്പെടുന്നു.
നേരത്തെ നല്ല രീതിയിൽ മുന്നോട്ട് വന്നത് അതേ രീതിയിൽ തുടരാതെ സ്തംഭനത്തിലും കാലത്തിനനുസൃതമായ പുരോഗതിയില്ലാതെ പുറകോട്ടടിച്ച നിലയിലേക്കും എത്തുന്നു. അടുത്ത തവണ വീണ്ടും L D F അധികാരത്തിൽ വരുന്നു. ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം, ഏകദേശം മൂന്ന് വർഷത്തോളം, രണ്ട് വർഷം പൂർണ്ണമായും ഈ വന്ന കേടുപാടുകൾ തീർക്കാൻ വേണ്ടി ചെലവിടണം. നേരത്തെ L D F തുടങ്ങി വെച്ച എവിടെയായിരുന്നോ നിന്നത് അവിടുന്ന് പുറകോട്ട് പോയ അവസ്ഥ പരിഹരിക്കാനും കാലാനുസൃതമായ പുരോഗതിയിലേക്ക് എത്താനും രണ്ടോ മൂന്നോ വർഷം ചെലവിടേണ്ടി വരുന്നു. നമുക്ക് നഷ്ടപ്പെടുന്നത് ആ രണ്ട് മൂന്ന് വർഷമായിരുന്നു. പിന്നീടുള്ള രണ്ട് വർഷക്കാലമാണ് യഥാർത്ഥത്തിൽ നാടിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പൂർണ്ണമായി കടക്കാൻ കഴിയുക. ഇതിന് മാറ്റം വന്നു. ജനങ്ങൾ ജനങ്ങളുടെ അനുഭവത്തിലൂടെ അതിന് മാറ്റം വരുത്തി L D എഫിനെ തുടർഭരണം സമ്മാനിച്ചു. തുടർഭരണം സമ്മാനിച്ചപ്പോൾ അതേ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ എവിടെയാണോ ഓരോ രംഗവും നിൽക്കുന്നത് അവിടെ നിന്ന് അതേ പന്ഥാവിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു പ്രയാസവും ഉണ്ടായില്ല. അതാണ് ഈ ഒൻപത് വർഷക്കാലം കാണുന്ന കേരളത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള പുരോഗതിക്ക് അടിസ്ഥാനം എന്ന് നാം കാണണം. ഇത് ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ പരിപാടി L D എഫിൻ്റെ പരിപാടിയാണ്. അപ്പോൾ L D എഫിൻ്റെ പരിപാടിയാകുമ്പോൾ L D എഫിൻ്റെ ഘടകകക്ഷികളായിട്ടുള്ള പാർട്ടികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകളുണ്ടാവും, അത് സ്വാഭാവികമായിട്ടുണ്ടാകും. ഓരോ കക്ഷിയും അവരവരുടേതായ മറ്റ് പല അടയാളങ്ങളും ചിലപ്പോൾ ഉപയോഗിച്ചു എന്ന് വരും. അത് ആ കക്ഷിയുടെ മാത്രം അവകാശപ്പെട്ടതാണ്, അത് L D എഫിൻ്റെ പൊതുവായിട്ടുള്ളതല്ല. അപ്പോൾ L D എഫിൻ്റെ L D എഫിൻ്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ആരും ഉപയോഗിക്കാവൂ എന്നതാണ് എനിക്ക് പൊതുവിൽ അഭ്യർത്ഥിക്കാനുള്ളത്.